അപ്പോൾ തണ്ണീർമത്തൻ ദിനങ്ങൾ നോക്കുകയാണെങ്കിൽ അപ്പോഴും മെയിൻ ക്യാരക്ടേഴ്സ് ചെയ്ത കുട്ടികളെല്ലാം ഇപ്പോൾ വലിയ സ്റ്റാർസാണ് മലയാളത്തിലെ. നസ്ലിൻ ആയാലും മാത്യു ആയാലും അനശ്വര ആയാലും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത്? കാരണം ഡിനോയ് എഴുതിയ സ്ക്രിപ്റ്റിൽ നിന്ന് വന്ന ക്യാരക്ടേഴ്സാണ് ഇപ്പം ഭയങ്കര ഫേമസ് ആയിട്ട് മാറിയിരിക്കുന്നത്.
തോന്നുമ്പോൾ സന്തോഷമുണ്ട്. അതായത് നമുക്ക് കുറച്ചും കൂടി റീച്ചബിൾ ആയിട്ടുള്ള ആൾക്കാരാണ്. ഒരു ആദ്യമൊക്കെ ഞങ്ങൾക്ക് ഒരു ആർട്ടിസ്റ്റിലേക്ക് എത്താൻ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട്. പിന്നെ നമുക്ക് അങ്ങനെ ഒരു സ്റ്റാർഡം അവരുടെ അടുത്ത് ഞങ്ങൾക്ക് ഫീൽ ചെയ്യാറില്ല. നമുക്ക് അന്ന് കണ്ട പോലെ തന്നെയൊക്കെയാണ് നസ്ലിനും സംഗീതമൊക്കെ തണ്ണീർമത്തൻ തൊട്ടേ ഉണ്ട്.
ഉം.
നിങ്ങൾ കാണുന്നത് പ്രേമിലുവാണെന്നുള്ളൂ. പിന്നെ അനശ്വരയുടെ അടുത്തൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും സംസാരിക്കാവുന്ന അങ്ങനത്തെ ആൾക്കാരാണ്. പ്രത്യേകിച്ചൊരു ഫീലൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല.
ഉം.
നമ്മൾ നോർമലി സംസാരിക്കുന്ന പോലത്തെ ആൾക്കാരായിട്ട് തന്നെയാണ്. ഇവിടെ നിൽക്കൽ ഭയങ്കര പാടാണ് ഇൻഡസ്ട്രിയിൽ. അപ്പോൾ അവർക്ക് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എനിക്ക് പോലും കുറച്ച് പാടാണത്. അപ്പോൾ അവർക്ക് ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്കൊരു സ്റ്റേജ് ഫസ്റ്റ് സെറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. ബാക്കിയുള്ളത് അവരുടെ കഴിവ് തന്നെയാണ്. എന്തൊക്കെ വന്നാലും അവർ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുന്നതും അവരവിടെ ഇപ്പം നിൽക്കുന്ന പൊസിഷനിൽ എത്തണമെങ്കിൽ അവരുടെ കഴിവ് തന്നെയാണ്. അല്ലാതെ ഞാൻ ഗോഡ് ഫാദർ എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല.
ഉം.
നമ്മൾ ഒരു അതിപ്പം ഞാൻ കൊടുത്തില്ലെങ്കിലും അല്ലെങ്കിൽ വേറെ ആൾ കൊടുത്തില്ലെങ്കിലും അവിടെ എത്തും അവർ, അത് ഉറപ്പാണ് അവരുടെ.
ഉം. എങ്ങനെയാണ് അവരെയൊക്കെ കാസ്റ്റ് ചെയ്തത്? എന്തെങ്കിലും ഫസ്റ്റ് ഒരു ഡെമോ ഒക്കെ കാണിച്ചിട്ടായിരിക്കുമല്ലോ അവരെ എടുക്കുന്നത്?
ഞങ്ങൾ ആദ്യം ഒരു വിശുദ്ധ അംബ്രോസ് എന്ന് പറഞ്ഞിട്ട് ഷോർട്ട് ഫിലിം ചെയ്തായിരുന്നു. അതിനകത്താണ് ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് വന്നത് പിള്ളേരെ കൊണ്ട് അഭിനയിപ്പിക്കാം എന്നുള്ളത്.
ഉം.
അത് 7ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളായിരുന്നു.
ഉം.
അപ്പം ഞങ്ങൾ തണ്ണീർമത്തനെ എഴുതിയിട്ട് ഞങ്ങളൊരു ഓഡീഷൻ സെറ്റ് ചെയ്തായിരുന്നു. അപ്പം നമ്മളുടെ സീനുകൾ തന്നെയാണ് ഇവർക്ക് ഓഡീഷൻ. ആദ്യം ചുമ്മാ ഒരു സീൻ കൊടുക്കും, അതിനുശേഷം പ്രോപ്പർ നമ്മുടെ സീൻ കൊടുക്കും.
ഉം. ഉം.
ആ സീനിലുള്ള പെർഫോമൻസ് നോക്കിയിട്ട് പിന്നെ അതിനുശേഷം ഇവരെ നമ്മൾ സെലക്ട് ചെയ്ത് അതിൽ നിന്ന് വിളിച്ചിട്ട് ആണ് നെസ്ലിനൊക്കെ വരുന്നത്. അപ്പോൾ ഈ റൗണ്ടുകളൊക്കെ സക്സസ്ഫുള്ളി ആയിട്ടാണ് പുള്ളി വരുന്നത്.
ഉം.
അതിനുശേഷം ഒറിജിനൽ സീനുകൾ നമ്മളെല്ലാവരെ കൊണ്ടും അതിനകത്തുള്ള എല്ലാ ആ 5 പിള്ളേരെന്ന് പറയുന്ന അവരെ കൊണ്ട് എല്ലാവരെ കൊണ്ടും നായകൻ്റെ അടക്കം മാറ്റി മാറ്റി ചെയ്യിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് ഇവരുടെ ഫീച്ചേഴ്സും കിട്ടും, ഇവരുടെ ലൈക്കബിലിറ്റി എന്താണെന്നും കിട്ടും, അങ്ങനെ നമ്മളെ അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് അവരെ ചൂസ് ചെയ്തിരുന്നത്. അപ്പോൾ നസ്ലിൻ ഏത് റോള് കൊടുത്താലും അന്നൊക്കെ നസ്ലിൻ ഭയങ്കര രസമായിട്ട് ചെയ്യുമായിരുന്നു. ഒരു സമയത്ത് നസ്ലിൻ നായകനാവേണ്ടതായിരുന്നു ആ തണ്ണീർമത്തനിൽ തന്നെ. പക്ഷെ മാർക്കറ്റ് അതെ അതെ അതെ.
ജെയ്സൺ എന്ന ക്യാരക്ടർ.
പക്ഷെ അതിനുശേഷമാണ് മാത്യു ലാസ്റ്റാണ് ജോയിൻ ചെയ്യുന്നത് ആസ് ആൻ ആർട്ടിസ്റ്റ്. മാത്യു ഉണ്ടായില്ല, ഞങ്ങൾ പുതിയ പിള്ളേരെ എടുത്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും. ഞങ്ങൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്. അവരുടെ ഫീച്ചേഴ്സ് എന്താണ്, അവരുടെ നല്ല രസമുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത്.
ഉം.
നെസ്ലിനൊക്കെ ഓൾറെഡി നല്ല രസമുള്ള ടാലൻറ്റ് ഫസ്റ്റ് ഓഡീഷനിലേ ഉണ്ടായിരുന്നു.
അന്നേ തോന്നിയിരുന്നു ഈ പിള്ളേരെ ഇപ്പം സെറ്റാവും കിടിലാവുമെന്ന്.
നെസ്ലിനെ തോന്നിയായിരുന്നു എനിക്ക് നന്നായിട്ട്. ഞാൻ അന്നേ പറയുമായിരുന്നു നെസ്ലിനെ. ഓഡിഷൻ കഴിഞ്ഞപ്പോൾ തന്നെ നസ്ലിൻ നല്ല ടാലൻ്റ് ആണെന്ന് തോന്നിയായിരുന്നു. ബാക്കിയുള്ളവരുടെ നമുക്ക് അത്ര, കാരണം നസ്ലിൻ കുറച്ചും കൂടി കുറച്ച് എന്താ പറയുക, കുറച്ചും കൂടി വിസിബിളാണ് അവൻ്റെ ടാലൻറ്റുകൾ. പെട്ടെന്ന് നമുക്ക് ലൈക്ക് ചെയ്യും. ബാക്കിയുള്ളവർ ചിലപ്പോൾ ക്യാമറ റൂമിലായിരിക്കും അവർ പെർഫോം ചെയ്യുക. അങ്ങനത്തെ ഒരു ഇതുണ്ട്. നമ്മുടെ കൂടെ നിൽക്കുമ്പോഴും നസ്ലിൻ ഭയങ്കര രസമാണ് നോർമലി സംസാരിക്കും.
ഉം. ഉം.